നമസ്കാരം. രാജ്യം കണ്ട കനത്ത മത്സരത്തിന് കളമൊരുങ്ങുകയാണ്. പ്രധാന സ്ഥാനാർത്ഥികളെ നേർക്കുനേർ നേരിടാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നു. ഇതിന്റെ തുടക്കമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാരാണസിയിൽ നേരിടാൻ AICC general secretary Priyanka Gandhi രംഗത്ത്. വാരണാസിയിൽ സ്ഥാനാർത്ഥിയാവാൻ പ്രിയങ്ക സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞു. ഹൈക്കമാൻഡിനോടാണ് പ്രിയങ്കയുടെ നിലപാട് അറിയിച്ചത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയോട് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം ഹൈക്കമാൻഡിൻ്റെതാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാരിച്ച ചുമതല ഉള്ളതിനാൽ പ്രിയങ്ക മത്സരിക്കേണ്ടതില്ലെന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആദ്യ തീരുമാനം. എന്നാൽ ഏറ്റവും അവസാന ഘട്ടത്തിലായ മെയ് 19-നാണ് വാരണാസിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുക. ഇതിനാൽ പ്രചാരണത്തിന് തടസ്സമാകില്ല എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. അതേസമയം വാരണാസിയിൽ മോദിക്കെതിരെ BSP SP സഖ്യം ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇതെന്നും സൂചനയുണ്ട്. 2022-ൽ ഉത്തർപ്രദേശിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJP താഴെയിറക്കുക എന്നതാണ് പ്രിയങ്കയെ കോൺഗ്രസ് ഏൽപ്പിച്ചിരിക്കുന്ന പ്രധാന ദൗത്യം.